Operation Sindoor two point O ഇന്നും ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ഇന്ത്യ പാക് ഭൂവിഭാഗങ്ങളിൽ ആക്രമണം നടത്തിയെന്ന് സൈന്യം സ്ഥിരീകരിച്ച മണിക്കൂറാണ് കടന്നു പോകുന്നത്.
പാകിസ്ഥാൻ നാഷണൽ അസംബ്ലിയിൽ പൊട്ടിക്കരഞ്ഞ് മുൻ സൈനിക മേജർ കൂടിയായ പാർലമെന്റ് അംഗം താഹിർ ഇക്ബാൽ. ഇന്ത്യയുടെ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷിക്കണം, പാകിസ്ഥാനെ അല്ലാഹു രക്ഷിക്കണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്.
दुनिया में जहां भी देखें शायद हमारी कमी है, हम मजबूर हैं, हम गुनाहगार हैं, लेकिन रब्बे काबा हम तेरे हबीब के उम्मती हैं, खुदा का वास्ता हमसे रहम कबूल फरमा।
എന്റെ പൊന്നു നായിട്ടവരെ കരയിക്കണം.
आप चले जाएं उधर फलस्तीन में चले जाएं, कश्मीर में चले जाएं, जहां भी जाएंगे मुसलमानों के साथ वो हशर हो रहा है जो हम सोच भी नहीं सकते हैं। तो तू हमें माफ कर दे, हम तेरे आगे सर झुकाते हैं, माफी मांगते हैं। नहीं, इसमें दो राय नहीं है मौला कि हम बड़े गुनाहगार हैं, लेकिन तेरी रहमत बहुत वसी है।
ഈ മീശ വെച്ചിനി കരയിലട കഴുതേ, വെള്ളം വീണ് വീണ് ഇനി അത് വളരും.
ലാഹോർ വിടാൻ പൗരന്മാരോട് യു എസ് എംബസി നിർദ്ദേശിച്ചിരിക്കുന്നു. സുരക്ഷിത സ്ഥാനം കണ്ടെത്താൻ കോൺസുലേറ്റിലെ ജീവനക്കാരോടും ആഹ്വാനം ചെയ്തിട്ടുണ്ട്.
വേഗം വാരിയെടുക്കടാ, തീയും പുകയും പറപ്പിച്ചോണ്ടൊരു കൂട്ടം വരണേ.
എന്റെ അള്ളോ, നമ്മൾ പറഞ്ഞില്ലേ ഉടലോടെ കത്തിക്കൊന്ന് ഹാജാരി പറഞ്ഞേക്കണത്.
U S embassy and consulate in Pakistan എന്ന തലക്കെട്ടോട് കൂടിയിട്ട് എംബസി ഇറക്കിയ ഒരു വാർത്താക്കുറിപ്പിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. ലാഹോർ
എന്താണ്ടോ നോക്കിക്കണേ?
എന്റെ സൗണ്ട് ചെട്ടിയണ്ടാ
പണ്ട് ചെട്ടി ഒരു പട്ടി എടുത്തോണ്ട് വേണുണ്ട്. വായി നോക്കി കടിക്കാനും പിടിക്കാനും കിട്ടാൻ എടുത്തോണ്ട് ഓടിക്കാം.
ഏറ്റവും ഒടുവിൽ ജമ്മു കാശ്മീരിലെ റിയാസിയിലുള്ള സലാൽ അണക്കെട്ട് ഇന്ത്യ തുറന്നു. ചെനാബ് നദിയിലെ പ്രധാന അണക്കെട്ടാണിത്. ഇത് പാകിസ്ഥാനിൽ പ്രളയ ഭീതി ഉണ്ടാക്കിയിട്ടുണ്ട്.
എന്താണെന്ന് പറഞ്ഞ ഇതെന്താ കൂട്ടോട്ടോ ആള് മത്സരം? സാറ് ഫാമിലി ആയിട്ട് ഓടി വന്നു.
പാകിസ്ഥാനിലെ ഈ അതിർത്തി ഗ്രാമങ്ങളിൽ പ്രളയമുണ്ടാക്കും. അവർ പ്രളയഭീതിയിലാണ്. നേരത്തെയും സമാനമായ സാഹചര്യം ഉണ്ടായിരുന്നു. ജല ഒഴുക്കിന്റെ തോത് നിയന്ത്രിച്ച് വർദ്ധിപ്പിച്ചും കുറച്ചുമൊക്കെ ആ മേഖലയിലും ആ വഴിക്കും ഇന്ത്യ സമ്മർദ്ദം ശക്തമാക്കുന്നു.
അങ്ങാട്ടി എന്നാലേ അവന്റെ വായിച്ചെന്ന് വിടും. തിരിച്ചു നീന്തിയാ വല്ല സഹാറ മരുഭൂമി പോയി രക്ഷപ്പെടാ.